ഖുർആൻ പറയുന്നു, മനുഷ്യരുടെ ഹൃദയങ്ങൾ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ, അവര് ചെയ്തു കൂട്ടിയ തിന്മകൾ കാരണം, കുറ്റകൃത്യങ്ങൾ കാരണം അവരുടെ ഹൃദയങ്ങളെല്ലാം കറുത്തിരുട്ട് പോയിരിക്കുകയാണ്, കറ പിടിച്ചിരിക്കുകയാണ്. ആ കറ പിടിച്ച ഹൃദയങ്ങളെ കഴുകി വൃത്തിയാക്കാൻ വിശ്വാസിക്ക് റമദാനിൽ കഴിയണം. ഈ പറയുന്ന കേൾക്കുന്ന നമ്മൾ റമദാനിന്റെ ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞു പോയിരിക്കെ അള്ളാഹുവിനോട് എത്രയാണ് ഇസ്തിഗ്ഫാർ, തൗബ നടത്തിയത് എന്ന്, എത്ര നേരമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഇരുന്ന് സ്വന്തം ജീവിതത്തെ കുറിച്ച് ആലോചിക്കുകയും അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണം എന്ന് ഹൃദയം വിറച്ചുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ ആവശ്യപ്പെട്ടത് എന്ന് എത്ര തവണ. റമദാനിന്റെ 10-13 ദിവസം ഇപ്പൊ നമ്മിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. തൗബത്തൻ നസുഹ, ഏറ്റവും നല്ല തൗബ, ഏറ്റവും നല്ല വിധത്തിലുള്ള പശ്ചാത്താപം. ഇസ്തിഗ്ഫാറും തൗബയും രണ്ട് സംഗതികളാണ് എന്ന് നമുക്കറിയാം. ചെറിയ ചെറിയ തെറ്റുകൾ ഉൾപ്പെടെ അറിഞ്ഞും അറിയാതെ സംഭവിക്കുന്ന എല്ലാ തെറ്റുകളും അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണം എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗ്ഫാർ. എന്നാൽ തൗബ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അകപ്പെട്ടു പോയ തിന്മയുടെ വഴിയിൽ നിന്ന്, ശിർക്കിന്റെ വഴികളിൽ നിന്ന്, കൊള്ളരുതായ്മയുടെ അക്രമത്തിന്റെ വഴികളിൽ നിന്ന്, ബോധപൂർവം അവൻ ചെയ്തു പോയ തെറ്റിൽ നിന്ന് ഒക്കെ ഇനി ആ മേഖലയിലേക്ക് ഞാൻ മടങ്ങുകയേ ഇല്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്നതിന്റെ പേരാണ് തൗബ. തൗബ എന്ന് പറഞ്ഞാൽ എപ്പോഴും അള്ളാഹുവിനോടൊപ്പം ആയിത്തീരുക. ഔദത്തുൻ ഇലല്ലാ, അള്ളാഹുവിലേക്ക് മടങ്ങുക. ഔദത്തുൻ ഇലൽ അസിൽ, അവന്റെ ഒറിജിനാലിറ്റിയിലേക്ക് അവൻ മടങ്ങി വരിക. അള്ളാഹു അവനെ സൃഷ്ടിച്ച് ശുദ്ധനായി ഭൂമിയിലേക്ക് അയച്ചതുപോലെ ആ ശുദ്ധനായ മനുഷ്യൻ പിന്നീട് വഴികേടിലേക്ക് പോയി ഒട്ടനവധി തിന്മകളുടെ വഴിയെ സഞ്ചരിച്ചിട്ട് അതിൽ നിന്ന് ഇനി ശരിയിലേക്ക് മടങ്ങി വരലാണ് തൗബ. വിശ്വാസികളോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ഇതുവരെയും ജീവിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മറക്കുക എന്ന് വെച്ചാൽ അതിനെ അവഗണിച്ചിട്ട് ജീവിക്കുക എന്നല്ല. ആ ജീവിതം തെറ്റായിരുന്നു എങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കുക. ആ തെറ്റിന്റെ വഴിയിലേക്ക് ഇനി ഞാൻ പോകില്ല എന്നൊരാൾ തീരുമാനിക്കുക, അതിനോട് വിട പറയുക, എന്നിട്ട് അള്ളാഹുവിലേക്ക് അയാൾ പശ്ചാത്തപിക്കുക. ഇത് പ്രിയമുള്ളവരെ റമദാനിൽ നടത്തണം. അങ്ങനെ തെറ്റിന്റെ വഴികളിലൂടെ മനുഷ്യൻ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആ തൗബ നടത്തുന്നതോടുകൂടി ഖുർആൻ പറയുന്നു, അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടേ ഇല്ലാത്ത വിധം നിങ്ങളുടെ തൗബയിലൂടെ നിങ്ങളുടെ തെറ്റുകൾ മുഴുവൻ, നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ വലിയ ഭാരമുണ്ടല്ലോ, ആ ഭാരം മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുകയാണ് നിങ്ങൾ തൗബ ചെയ്താൽ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വയദ്ഖുലകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ നിങ്ങളെ അവൻ പ്രവേശിപ്പിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, റമളാനിൽ അള്ളാഹുവിനോട് ധാരാളമായി തൗബ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ നടത്താൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വ ഇന്ന ഫിൽ അലാ, അറിയുക, വ ഇന്ന ഫിൽ ജസദി മുദ്ഗത്തുൻ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസഭാഗമുണ്ട്. ഇദാ സ്വലഹ സ്വലഹൽ ജസദു കുല്ലുഹു, ആ മാംസഭാഗം നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. ആ മാംസഭാഗത്തെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾ മുഴുവൻ കറ പിടിച്ചിട്ട് കരുവാളിച്ചിരിക്കുകയാണ്. ആ ഹൃദയത്തെ കുറിച്ചാണ് ശരീരത്തിൽ ഒരു മാംസഭാഗമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ആ മാംസഭാഗം, ആ ഹൃദയഭാഗം അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. വൈദാ ഫസദസ്, ഇനി അത് കേടായാൽ, മോശപ്പെട്ടാൽ ശരീരം ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവൻ കേടായി. അല, അറിയുക, രണ്ട് തവണ അല എന്ന് റസൂൽ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അറിയണം, അറിയണം. വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ്. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് പ്രിയമുള്ളവരെ തൗബ എന്ന് പറയുന്നത്. പശ്ചാത്തപിക്കുകയാണ്, അള്ളാഹുവേ, ഇനി ഞാൻ ആ തെറ്റിലേക്ക് പോകില്ല, ഇനി ഞാൻ അങ്ങനെ പ്രവർത്തിക്കില്ല, ആ ദുഷ്പ്രവൃത്തിയുടെ മാർഗത്തിലുള്ള ജീവിതം ഇനി എനിക്ക് ഉണ്ടാകില്ല. ഇതൊരു പ്രതിജ്ഞയാണ്. പലപ്പോഴും പലതവണ പ്രതിജ്ഞ എടുത്തിട്ടും പ്രതിജ്ഞകൾ പോലും ലംഘിക്കപ്പെട്ടു പോകുന്നവരാണ് മനുഷ്യർ. ചിലരെങ്കിലും ഈമാനികമായ ദൗർബല്യം ബാധിച്ചിട്ട് വീണ്ടും തിന്മയിലേക്ക് ചെന്ന് ചാടുകയാണ്. അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പശ്ചാത്തപിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകുകയാണ്. പരിശുദ്ധ റമദാൻ പോലെ ശ്രേഷ്ഠമായ ഒരു സന്ദർഭം പോലും ആ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഖുർആൻ പറയുന്നു, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഒരു ദിവസം വരാനുണ്ട്, അന്ന് നിങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുകളൊന്നും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുകയില്ല. നിങ്ങളുടെ എണ്ണമറ്റ മക്കൾ, മക്കളുടെ സമ്പത്ത്, അവരുടെ വളർച്ച, അവരുടെ ശക്തി നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുകയില്ല. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും പ്രധാന പ്രയോജനം ചെയ്യാത്ത ഒരു ദിനത്തിൽ അന്ന് രക്ഷപ്പെടുന്നതാരെന്നറിയോ? ഇല്ലാ മൻ അത്തല്ലാഹ, അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തിപ്പെട്ടവൻ ഒഴികെ, ബിഖൽബിൻ സലീം, സുരക്ഷിതമായ ഹൃദയവുമായിട്ട്, പാപങ്ങളുടെ കറകളില്ലാത്ത ഹൃദയവുമായിട്ട്, ശുദ്ധമായ ഹൃദയം. കല്ലാ ബൽ റാന അലാ മാ കാനൂ യക്സിബൂൻ. മനുഷ്യൻ ചെയ്തു പോയ തിന്മകൾ കാരണം ഇരുണ്ടുപോയി എന്ന് പറയുന്ന ഹൃദയത്തെ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ച് പരിശുദ്ധമാക്കി അവസാനം ശുദ്ധമായ ഹൃദയവുമായി അള്ളാഹുവിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോയവൻ അവരാണ് വിജയിക്കുന്നതെന്ന് ഖുർആൻ പ്രിയമുള്ളവരെ നമ്മോട് പറയുകയാണ്. നമ്മൾ നീട്ടിവെക്കുകയാണ് പലപ്പോഴും. ഇനിയും നന്നാവാമെന്ന്, ഇനിയും അടുത്ത ദിവസം നന്നാവാമെന്ന്. ഇപ്പോഴും പ്രാർത്ഥിച്ചിട്ടില്ലാത്തവർ വിചാരിക്കുന്നത് റമദാനിൽ 10-13 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അവസാന 10 ഇനിയും വരാനുണ്ടല്ലോ, അവസാന 10-ലെ ഒറ്റയായ രാവുകൾ ഇനിയും വരാനുണ്ടല്ലോ. അള്ളാഹുവിന്റെ മുമ്പിൽ ഒരല്പനേരം ഇരുന്ന് നിഷ്കളങ്കമായി ഇസ്തിഗ്ഫാറിനുള്ള സമയം ഇനിയും ധാരാളമുണ്ടല്ലോ, അപ്പോൾ ചെയ്യാമെന്നാണ്. ഈ 10-13 ദിവസങ്ങളിലും ആ മനുഷ്യരൊക്കെയും തിരക്കിലാണ്. പ്രിയമുള്ളവരെ, ഇതിനേക്കാൾ വലിയ തിരക്കിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിലും അത്തരക്കാര് പോകും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഉള്ള സമയത്തിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ നടത്താൻ മനുഷ്യന് സാധിക്കണം. അള്ളാഹു ഇപ്പോ നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ആ സമയത്ത് തന്നെ തൗബ ചെയ്യാൻ ഒരാൾക്ക് കഴിയണം. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. മനുഷ്യന്റെ സമയമായി കഴിഞ്ഞാൽ അവസാന നിമിഷം റൂഹ് പിടിക്കുന്ന സമയത്ത് പോലും മനുഷ്യൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പം സമയം കൂടി എനിക്ക് തന്നാൽ ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ എല്ലാ ദാനധർമ്മങ്ങളും ചെയ്യാം, സ്വദക്ക ചെയ്യാം, സക്കാത്ത് കൊടുക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച സക്കാത്തിനെ കുറിച്ച് അവസാന നിമിഷം റൂഹ് പിടിക്കുന്ന സമയത്തും അയാൾ സംസാരിക്കും എന്നാണ് ആ ആയത്തിൽ അള്ളാഹു പറയുന്നത്. സക്കാത്ത് ഞാൻ കൊടുക്കാം, വഅകും മിനസ് സ്വാലിഹീൻ, തൗബയൊക്കെ ചെയ്ത് ഇസ്തിഗ്ഫാറൊക്കെ നടത്തി ഞാൻ നന്നാവാം, ഒരല്പസമയം കൂടി എനിക്ക് തരണം. പക്ഷേ വലാ യുഅഖിറ അല്ലാഹു നഫ്സൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനും ദീർഘിപ്പിച്ചു കൊടുക്കുകയില്ല. ഇദാ ജാഅ അജലുഹ, അവരുടെ സമയമെത്തിയാൽ എന്ന് പരിശുദ്ധ ഖുർആൻ പ്രിയമുള്ളവരെ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ തൗബയുടെ മാസത്തിൽ, ഈ ഇസ്തിഗ്ഫാറിന്റെ മാസത്തിൽ ഇസ്തിഗ്ഫാർ കൊണ്ട് സമ്പന്നമാക്കാൻ, തൗബ ചെയ്ത് മടങ്ങാൻ നമുക്ക് സാധിക്കണം. അക്സറു അഹ്ലിൻ നാരി അൽ മുസവ്വിഫൂൻ, ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. അഥവാ നരകത്തിലെ അധികം ആളുകളും ആരാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അവർ അൽ മുസവ്വിഫൂൻ, എല്ലാത്തിനെയും ലാഘവത്തിൽ കണ്ടവരാണ്. വരട്ടെ, നമുക്ക് കാണാം, ഇനിയുമുണ്ടല്ലോ സമയം, നാളെ നമുക്ക് നന്നാകാം, അടുത്ത ദിവസം നമുക്ക് ചെയ്യാം. ലോറിന്റെ സമയമാകുമ്പോഴും അസറിൽ നമുക്ക് പശ്ചാത്തപിക്കാം, ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ അസറും മഗ്രിബും സുബഹിയും പകലും രാത്രിയും ആദ്യ പത്തും രണ്ടാമത്തെ പത്തും അവസാന പത്തും അവസാന റമദാൻ മുഴുവൻ അവരിൽ നിന്ന് അങ്ങനെ കഴിഞ്ഞു പോകും. ഈ റിപ്പോർട്ടിൽ പറയുന്നു, നരകത്തിലെ ഒരു വിഭാഗം ആൾക്കാർ, ഒരു വിഭാഗം എന്നല്ല അധികം ആൾക്കാരും എങ്ങനെയാണ് നരകത്തിൽ എത്തിപ്പെട്ടത്? അവരെല്ലാം പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവരാണ്. എന്നിട്ട് റസൂൽ ചോദിക്കുകയാണ്, അതദ്റൂന മൽ മുസവ്വിഫൂൻ. ഈ മുസവ്വിഫൂൻ എന്ന് പറയുന്ന വിഭാഗം ആരാണ് നിങ്ങൾക്കറിയാമോ? ആരാണവർ? എന്നിട്ട് റസൂൽ അതിനെ പഠിപ്പിക്കുന്നു, വൽ മുസവ്വിഫൂന അല്ലദീന യഖൂലൂന സൗഫ നതൂബു. അവരെപ്പോഴും പറഞ്ഞിരുന്നത് പശ്ചാത്തപിക്കാം, പശ്ചാത്തപിക്കില്ല, പശ്ചാത്തപിക്കാം, ഉടൻ ചെയ്യാം, ഉടനെ പശ്ചാത്തപിക്കാം, മടങ്ങി വരാം. എന്തിനാണ് നീ ഈ വഴിവിട്ട ജീവിതം നയിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ വളരെ ലാഘവത്തോടെ പറയും, എല്ലാം ശരിയാക്കണം, എല്ലാം ശരിയാക്കണം. ശരിയാക്കില്ല അവർ. ആ സമയത്തും ശരിയാവാൻ അവർക്ക് താല്പര്യമില്ല. ശരിയാക്കണമെന്ന് പറയുകയാണ്, നന്നാവണമെന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ പറയുന്ന ആളുകൾ, സൗഫ നതൂബു, പശ്ചാത്തപിക്കാം പിന്നീട് എന്ന് പറയുന്ന ആളുകൾ, സൗഫ നഅമൽ, പിന്നീട് ചെയ്യാം, പിന്നീട് പ്രവർത്തിക്കാം എന്ന് പറയുന്ന ആളുകൾ, സൗഫ നർജ, പിന്നീട് മടങ്ങാം, അല്ലെങ്കിൽ അല്പം കൂടി കഴിഞ്ഞ് മടങ്ങാം. ഈ ഒരു വികാരം മനുഷ്യ മനസ്സിൽ അവർ കാത്തു സൂക്ഷിക്കും. അത്തരം ആളുകളാണ് അവസാനം അങ്ങനെ ഒരു തിരിച്ചുവരവിന് സമയമില്ലാത്ത വിധം റൂഹ് പിടിക്കുന്ന സന്ദർഭത്തിൽ അവരല്ലാഹുവിനോട് പറയും, ഒരല്പം സമയം കൂടി എനിക്ക് തരണം, 5 മിനിറ്റ്. പശ്ചാത്തപിക്കാൻ എത്ര നേരം വേണം? നിഷ്കളങ്കമായി അള്ളാഹുവിന്റെ മുമ്പിൽ ഇരുന്നൊന്ന് തൗബ ചെയ്യാൻ 5 മിനിറ്റ് സമയമായിരിക്കും ഒരു പക്ഷേ ചോദിക്കുന്നത്. അള്ളാഹ് പറയുന്നത് വലാ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ലാഘവത്തോടുകൂടി തൗബയുടെ കാര്യം, ഇസ്തിഗ്ഫാറിന്റെ കാര്യം നമ്മൾ കാണരുത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, വിശ്വാസികൾ അവന്റെ പാപങ്ങളെ കാണുന്നത് എങ്ങനെയാണ്? ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ. ഒരു വലിയ മലയുടെ ചുവട്ടിൽ ഒരു മുഅ്മിൻ ഇരിക്കുകയാണ്. ഒരു വലിയ പർവ്വതത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ഒരു വിശ്വാസി ആ പർവ്വതത്തെ നോക്കിയിട്ട് ഈ മല എന്റെ മേലെ മറിഞ്ഞു വീഴുമോ എന്ന് അയാൾ ഭയപ്പെടുകയാണ്. ഇങ്ങനെയായിരിക്കും വിശ്വാസി എപ്പോഴും അവന്റെ പാപങ്ങളെ കുറിച്ച് കാണുക. പ്രവാചകൻ ഒരിക്കൽ ഇത് പഠിപ്പിക്കാൻ മറ്റൊരു ഉദാഹരണം കാണിച്ചു കൊടുത്തല്ലോ സഹാബി വര്യന്മാരോട്. നമുക്കെപ്പോഴും തോന്നുന്നത് കാതാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഇസ്തിഗ്ഫാർ നടത്താൻ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ്. ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, മോഷണം നടത്തിയിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെ വൻപാപങ്ങളെ കുറിച്ച് ചിന്തിക്കും. എന്നാൽ ഈ വൻപാപങ്ങളോടൊപ്പം അയാൾ വൻപാപങ്ങളെ പോലെ തന്നെ അയാൾ അറിയാതെ ചെയ്തു പോയ എത്രയോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാപങ്ങളാൽ നിറഞ്ഞതായിരിക്കും അയാളുടെ ജീവിതം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മൈതാനത്തുള്ള ചപ്പു ചവറുകൾ പറക്കി വെക്കാൻ പറഞ്ഞത്. ആൾക്കാർ പറഞ്ഞു, നീറ്റായി കിടക്കുന്ന സുന്ദരമായ മൈതാനമാണല്ലോ ഇത്, നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണുന്നത് പോലെ. എന്നിട്ട് റസൂൽ നിർബന്ധിച്ചപ്പോ ആ സഹാബി വര്യന്മാർ എല്ലാ സ്ഥലത്തു നിന്നും കുഞ്ഞു കുഞ്ഞു ചപ്പു ചവറുകൾ പറക്കി കൂട്ടിവെച്ച ഒരു കൂന വന്നപ്പോൾ അത് നോക്കിയിട്ട് റസൂല് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തി മായ്ച്ചു കളയാത്ത, തൗബ നടത്തി ഒഴിവാക്കാത്ത നിങ്ങളുടെ തിന്മകൾ നിങ്ങളറിയാതെ നിങ്ങൾ സമ്പാദിക്കുന്ന നന്മകളെ കാർന്നു തിന്നുന്ന വിധം അത് കൂമ്പാരമായിട്ട് മാറും. അതാണ് ഇവിടെ ഇദ്ദേഹം പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വിശ്വാസികൾ അവരുടെ തിന്മയെ കാണുന്നത് അവന്റെ മേൽ മറിഞ്ഞു വീഴാൻ പോകുന്ന ഒരു വലിയ മലയുടെ ചുവട്ടിൽ അയാൾ ഇരിക്കുന്നത് പോലെ കാണും. എന്നിട്ടോ അതിനെ ഭയപ്പെട്ടിട്ട് അയാൾ പശ്ചാത്തപിക്കും, തൗബ ചെയ്യും. അതേ അവസരത്തിൽ ഒരു നിഷേധി, ഒരു ധിക്കാരി, അവൻ ഈ തിന്മകളെ കാണുന്നത് അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ മുമ്പിലൂടെ പാറിപ്പോകുന്ന ഒരു ഈച്ചയെ ആട്ടുന്ന ലാഘവത്തോടുകൂടി വളരെ നിസ്സാരമായി അയാൾ അയാളുടെ തിന്മകളെ കാണും, വളരെ നിസ്സാരമായി കാണും. നിസ്സാരമായി തിന്മകളെ കാണുന്നവർ പ്രിയമുള്ളവരെ, അവർ പരാജയപ്പെട്ടു പോകും. അവരുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ അവർക്ക് സാധിക്കില്ല. അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാനും മടങ്ങാനും അവർക്ക് കഴിയില്ല ഈ അനുഗ്രഹങ്ങളുടെ സന്ദർഭത്തിൽ പോലും എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ, തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. ഈ റമദാനിന്റെ രാപ്പകലുകളിൽ കൃത്യമായ സമയങ്ങളിൽ ഇരുന്ന് നിഷ്കളങ്കമായിരുന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ, എന്നോ ഒരിക്കൽ സംസാരിച്ചപ്പോൾ ഒരു വാക്കുകൊണ്ട് ഞാൻ ഇന്നയാളിനെ വേദനിപ്പിച്ചത് ഓർത്തെടുക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണോ എന്നാണ് ഖുർആൻ പറയുന്നത്. വിശ്വാസിയാണെങ്കിൽ, ഈമാനുള്ളവനാണെങ്കിൽ അയാളുടെ ജീവിതത്തിലെ തിന്മകൾ ഇഅ്തറഫൂ ബിദൻബിഹിം, അവരുടെ തിന്മകൾ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കും. കാരണം തിന്മകളെ കുറിച്ച് അത്രയും ജാഗ്രതയിലായിരിക്കും അയാൾ ജീവിക്കുക. അതുകൊണ്ട് തിന്മകളെ തിരിച്ചറിയും. ആ തിരിച്ചറിയുന്ന തിന്മകളെ അള്ളാഹുവിന്റെ മുമ്പിൽ പറയാനും പശ്ചാത്തപിക്കാനും അയാൾക്ക് സാധിക്കണം എന്ന് ഖുർആൻ പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കുകയാണ്.